എന്തിനാണല്ലേ കിടക്കുന്നത്? വെറുതെ അടിക്കലട്ടാ.
ടീച്ചറെ മാർക്ക് ചെയ്യേ.
ആ ജസ്റ്റ് മിസ് അലവലാതി.
എന്താ എസ്കത്?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടേക്കാണ് ഈ അടയ്ക്കണേ? പാറാമിക്ക
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവിടെ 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 കറക്റ്റ് കൊടുത്തതായിരുന്നു അലവലാതി.
Watch out!
കറക്റ്റ് രക്ഷപ്പെട്ടു. സ്മോക്കിട്ട് സ്മോക്കിട്ടോ
സ്മോക്ക് ഇട്ടുണ്ട്.
ത്രീയില് ത്രീയില് ത്രീയില്
തേക്കടക്കണുടാ, തേക്കടക്കണു.
അതല്ലേ കാണുന്നു.
കാല് കാല് കാല്.
അപ്പൊ വരും, ഇപ്പൊ വരൂടാ സോണോട്ടാ. ഞാൻ നോക്കിട്ട് വെച്ചിരിക്കാ.
അവതാ അങ്ങോട്ട് പോയി സ്മോക്ക് ഇട്ടിട്ട് നന്റെ ലെഫ്റ്റ് സൈഡ് വരുമ്പോ
ഏയ് അവൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങി കാണും.
അങ്ങോട്ട് പോയിടാ.
ഇപ്പൊ സോൺ ഉണ്ടാവല്ലേ.
ഇല്ലടാ, അവൻ അവിടെ തന്നെ ഉണ്ടടാ. കൊണ്ടടാ, അവന്റെ അടുത്തായ അവന്റെ അടുത്താണല്ലോ. വെറുതെ
Awesome. Thanks.
കള്ളപ്പന്നി പൂണ്ടാ അവന്റെ ബാക്കില്.
എസ്ക അപ്പുറത്തൂടെ പോയിക്ക്, എസ്ക അപ്പുറത്തൂടെ പോയി നോക്കിയ നേരെ. എന്നിട്ട് അവനാ ബാക്കിൽ നിന്ന് അടിച്ചു നോക്കിയേ.
ഏനെ പോയാ നമ്മളടുത്ത് ചാമ്പൂടാ.
മുന്നിലാള്.
പോടാ എടുക്കാം. ലംബോസാണ് എടുത്ത് കളിക്കാറായോ?
Watch out!
ടീച്ചറെ നോക്കിപ്പോ അവിടെ സ്മോക്കിലാണോ?
ഇവനവിടെ
ഇല്ല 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 ഇല്ല. പിന്നെ രണ്ടാ സ്മോക്ക് ഇങ്ങനെ വന്നവിടെ. അവിടെ ആരെങ്കിലും ഇടണമല്ലോ.
ഞാൻ ഒരു നോക്കിട്ടുണ്ടായിരുന്നടാ, അവനെ കിട്ടിയില്ല എനിക്ക്.
അവിടെ ആരെങ്കിലും ഒരാൾ ഇടണം. ഒരു അവിടെ രണ്ട് സ്മോക്ക് മാറി ഇടണം. അവിടെ ചേച്ചി.
Awesome.